ആരിയ നെല്ലിന്റെ ഓലെ ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്. നാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. കണ്ടമിക്കണ്ടം നേരത്തെ കുഞ്ഞിക്കണ്ടം അക്കണ്ടിലോരത്തെ കുണ്ടും കുത്തി ആയില അമ്മയുടെ പാട്ടിന്റെ ഈറടി കേക്കുമ്പോ താനെ ഉറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മയുടെ മാറിന്റെ ചൂടേറ്റു മയങ്ങാനും ഏറെ കൊതിയുണ്ട് പെറ്റോരമ്മേ.
ഹായ് ഗൈസ്, മല്ലു വിഷ്വൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മനു കടക്കോടം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാക്കനാട് വള്ളത്തോൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇന്നിവിടെ വന്നേക്കണതിന് കാരണം വെച്ചാൽ നമുക്കൊരു കൊച്ചു കലാകാരിയുണ്ട്. നല്ല അസാധ്യമായിട്ടാണ് പാട്ടൊക്കെ പാടണം. നാടൻ പാട്ടൊക്കെ വെച്ച് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. ഇന്ന് നമുക്ക് ആ മോളെ മോളുടെ ഫാമിലിനെയും എല്ലാം ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ കൂടുതലങ്ങ് വലിച്ചു നീട്ടുന്നില്ല, വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഏഹ് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് മോളെ കാണാൻ കിട്ടുക പോരാ, വാ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടോ മോളുടെ. ഹലോ ഹലോ, ഹായ്, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ആ കൊച്ചു കലാകാരി അല്ലേ? മോളുടെ പേരെന്ന് പറഞ്ഞേ?
ഐശ്വര്യ.
ഐശ്വര്യ. അപ്പോൾ ഐശ്വര്യത്തോടെ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം അല്ലേ? മോളുടെ അച്ഛനമ്മയുടെ?
അച്ഛനമ്മ.
ആ
ഇതാണ് അച്ഛൻ,
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഹായ്. അമ്മ.
അമ്മ.
അമ്മ അതാണ്.
ആ നമസ്കാരം ചേട്ടാ.
ഞാനിപ്പോൾ മോളുടെ വിശേഷം, നിങ്ങളുടെ വിശേഷം അറിയാനായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ മോളിപ്പോൾ എത്രയിലാണ് പഠിക്കണത്?
ഞാൻ പഞ്ചിലാണ്, അടുത്ത ആറിലോ.
അഞ്ചില്. അപ്പോൾ അച്ഛൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ. അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര്
എൻ്റെ എൻ്റെ പേര് പ്രദീപ് കുമാർ.
ആ,
അമ്മയുടെ സുമ.
എൻ്റെ പേര്
അമ്മയുടെ
സുമ സുമ.
സുമ.
സുമ. ആ, ഓക്കെ. അപ്പോൾ ഇപ്പം എന്തൊക്കെ പാട്ടുകളാണ് മോള് പാടാറുള്ളത്?
nadan Pattu.
നാടൻ പാട്ടാണ് മെയിനായിട്ട് പാടാറുള്ളത്. ഇപ്പം എത്ര വർഷമായി പാട്ടൊക്കെ പാടാൻ തുടങ്ങിയിട്ട്?
കുറേ വർഷം.
കുറേ വർഷമായി. അപ്പോൾ അച്ഛനെനിക്ക് രണ്ടുമൂന്ന് പാ പാട്ടൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും മോളെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമായിരുന്നു. കാരണം അത്ര മനോഹരമായിട്ടാണ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ പാടുന്നത്, ഇളക്കി മറിക്കുകയാണ് അല്ലേ?
ആ,
ഇപ്പം എത്ര വർഷമായി മോള് പാടാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു കുറേ വർഷമായി, വർഷം കുറേ ആയി.
ആ, ഏതെങ്കിലും ടീമിലൊക്കെ പോകുന്നുണ്ടോ?
ആ, എല്ലാ ടീമിലും എടുക്കുന്നുണ്ട്. പിന്നെ ഒറിജിനലായിട്ടുള്ളത് നാട്ടിലും കളമുന്നപ്പുഴ.
എല്ലാ ടീമിലും അവർ അവരുടെ കൂടെ അവരുടെ കൂടെ സ്ഥിരമായിട്ട് പോണത്. പിന്നെ ആര് വിളിച്ചാലും പുറത്തു പോകും. ഈ നാടൻ പാട്ട് മോളിപ്പോൾ എത്ര വയസ്സ് തുടങ്ങി ഇങ്ങനെ പാടാനും തുടങ്ങിയത്?
പിന്നെ
ഇത് ചെറിയ ആറ് വയസ്സ് തൊട്ടേ ഞാൻ ഇപ്പോൾ അവിടെ ഇപ്പോൾ അറുന്നൂറ് സ്റ്റേജ് കഴിഞ്ഞു.
ആറ് വയസ്സ്.
അറുന്നൂറ് സ്റ്റേജ് കഴിഞ്ഞേ?
സ്റ്റേജ് കഴിഞ്ഞു.
അത് ശരി.
അറുന്നൂറ് സ്റ്റേജ് കഴിഞ്ഞിപ്പോൾ ഇന്ത്യ Kerala ത്തിനകത്തും പുറത്തും ആയിട്ട് അറുന്നൂറ് സ്റ്റേജുകൾ കഴിഞ്ഞു.
ആ
അങ്ങനെ പോണു. ഞങ്ങളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ
കോട്ടസി വന്നിട്ട് ഞാൻ പതിനെട്ട് വർഷമാണ്. ഇവിടെ ഇപ്പം വാടകയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ വണ്ടി ഓടിക്കുന്നു.
എന്ത് വണ്ടിയാണ് ഓടിക്കുന്നത്?
ഞാൻ ഓട്ടോറിക്ഷ, പിന്നെ ടിപ്പറായി ടിപ്പറിലൊക്കെ ആരിലൊക്കെ വിളിച്ചാൽ പോകും.
ഓട്ടോ ഡ്രൈവർ. അതിന് പോകും. സ്ഥിരമായിട്ട് അമ്മ ഓട്ടോ ഓടിക്കും.
സ്ഥിരമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കും.
ആ അച്ഛാ, അച്ഛനമ്മയാണ് അപ്പോൾ മോളെ പരിപാടിക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ പരിപാടിക്ക് അമ്മയാണ് കൂടുതലും കൊണ്ടുപോകുന്നത്.
അമ്മയാണ് കൊണ്ടുപോകണേ. ആരാണ് അമ്മ അച്ഛനെ പാട്ട് പാടിയാ എന്തെങ്കിലും ചെയ്യുമോ?
അമ്മ അമ്മ പാടും, ഞാൻ അതിനെ പ്രോത്സാഹനം കൊടുക്കും.
അമ്മ പാടും. ആ അമ്മ നേരത്തെ പാട്ടൊക്കെ പാടാൻ പോകാറുണ്ടോ?
അപ്പോൾ
ആ, പോവാറുണ്ട്.
പഠി പഠിച്ചിട്ടുണ്ടോ പാട്ട്?
പാട്ട് കുറച്ചൊക്കെ സംഗീതം പഠിക്കാൻ പോയി.
ആ
പിന്നെ കൊച്ചിനെ nadan Pattu ഒരു കലാകാരി ആക്കണമെന്നും പിന്നെ അതുപോലെ തന്നെ ഡാൻസും പഠിപ്പിക്കണമെന്നൊരാഗ്രഹം.
ആ ഡാൻസ് പഠിക്കുന്നുണ്ടോ മോള്?
ആ, നവ്യ നായർ.
ആ അത് ശരി. എന്ത് ഡാൻസ് പഠിക്കണത്?
ഭരതനാട്യം.
ഭരതനാട്യം. എവിടെ പഠിക്കണ?
നവ്യ ചേച്ചിയുടെ അടുത്ത്.
സിനിമയിൽ.
ആ,
അത് ശരി. ഇപ്പം അരങ്ങേറ്റം കഴിഞ്ഞാ?
അരങ്ങേറ്റം കഴിഞ്ഞില്ല, അലാരിപ്പ് തുടങ്ങണേ ഉള്ളൂ.
ആ ഏതാണ്?
അലാരിപ്പ്.
ആ അല്ലേ ഇപ്പം അല്ലേ. അത് ശരി. അപ്പം നല്ലൊരു ഡാൻസ് കരിയാകട്ടെ അല്ലേ? അപ്പം അമ്മ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
അമ്മ പോകുന്നുണ്ട്.
ഏ
ഞാൻ ഇവിടെ പടമുകളിൽ ആപ്പിൾ ഫ്ലാറ്റിലൊരു ഹൗസ് ഹൗസ് കീപ്പറായിട്ട് പോവുക, ജോലിക്ക് പോകുന്നു.
ആ ശരി, ആ ശരി. ആ മോളിപ്പോൾ പഠിത്തമൊക്കെ നടക്കണ്ട?
ആ, പഠനമൊക്കെ നടക്കുന്നുണ്ട്.
ആ അല്ലെ പാട്ട് മാത്രമുള്ള?
ഏയ്, ജയിച്ച്
ഏ ജയിച്ചേ?
പാട്ടും പഠി
ആരോട്ട് ജയിച്ചു.
അത് ശരി.
പതിനെട്ട് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു. എൻ്റെ എൻ്റെ കൊച്ചിൻ്റെ ഉയർച്ചയിലൂടെ ഒരു വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഈ കുഞ്ഞിനെ കലാകാരിയെ ഡാൻസ് പഠിപ്പിക്കുന്നത് ഒരു നിവേദനവും മേടിക്കാതെ നവ്യ നായരാണ്. നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ട് ആ ചേച്ചി ഫ്രീ ആയിട്ട് തന്നെ പഠിപ്പിക്കുകയാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ഈ കുഞ്ഞു കലാകാരിയെ സപ്പോർട്ട് ചെയ്യുക. അവരെ
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ദിലീപ് ചേട്ടനെ കാണണമെന്നുണ്ട്. എൻ്റെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദിലീപ് ചേട്ടനെ. എൻ്റെ ആഗ്രഹം അത് മാത്രമേ ഉള്ളൂ. എനിക്ക് കാണാൻ നിങ്ങൾ ഇടവരുത്തണം.
നമ്മളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഈ മോൾക്കുള്ള വലിയൊരു സപ്പോർട്ട് എന്ന് പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ എടുത്ത് നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. Okay,
bye.
By.
By.
അമ്മയുടെ മാറിൻ്റെ ചൂടേറ്റുമയങ്ങാനും ഏറെ കൊതിയുണ്ട് പെറ്റോരമ്മേ. ആ.